താമസ സ്ഥലത്ത് നിന്നും രാസലഹരി പിടിച്ചെടുത്തതിന് പിന്നാലെ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് തൊപ്പി ഒളിവിൽ പോയത്. ഇയാൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയെ സമീപിച്ചു. നിഹാലിനൊപ്പം സുഹൃത്തുക്കളായ 3 യുവതികളും മുൻകൂർ ജാമ്യം തേടി. ജാമ്യ ഹർജി നാളെ കോടതി പരിഗണിക്കും. കഴിഞ്ഞ ദിവസമാണ് നിഹാദിനെ തമ്മനത്തെ താമസസ്ഥലത്ത് നിന്നും രാസലഹരിയായ MDMA പിടികൂടിയത്. ഇതിന് പിന്നാലെ തൊപ്പിക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തൊപ്പിയെയും 3 സുഹൃത്തുക്കളെയും പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് തൊപ്പി സുഹൃത്തുക്കളുമായി ഒളിവിൽ പോയത്. അടുത്തിടെ എല്ലാം അവസാനിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് തൊപ്പി രംഗത്തെത്തിയിരുന്നു. വിഷാദത്തിലൂടെ കടന്നു പോവുകയാണെന്നും ഇനി ഇത് തുടരാനാകില്ല എന്നും തൊപ്പി പറഞ്ഞിരുന്നു. വീട്ടുകാർ തന്നെ സ്വീകരിക്കുന്നില്ലെന്നും പണവും പ്രശസ്തിയും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ലെന്നും തൊപ്പി പറഞ്ഞിരുന്നു. തൊപ്പി എന്ന കഥാപാത്രത്തെ ഉപേക്ഷിക്കുകയാണെന്നും നിഹാദ് എന്ന യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക് മടങ്ങുകയാണെന്നും ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള ഏക പൊൻവഴിയാണെന്നും നിഹാദ് എന്ന തൊപ്പി പറഞ്ഞു.